തൃശൂർ പൂരത്തെ തകർക്കാൻ വർഷങ്ങളായി ആസൂത്രിതമായ നീക്കങ്ങൾ ഉണ്ടാകുന്നതായി ബി ജെ പി സംസ്ഥാന സെക്രട്ടറി A NAGESH. വിഷയത്തിൽ കൃത്യമായ അന്വേഷണം വേണം. ഇത്തവണ രണ്ട് പ്രാവശ്യം പൂരത്തെ അലങ്കോലമാക്കാനുള്ള ശ്രമം നടന്നു. പൂരത്തിന്റെ ചടങ്ങ് അലങ്കോലപ്പെടുത്താൻ പോലീസ് എന്തിന് ശ്രമിച്ചു എന്നത് വ്യക്തമാക്കണമെന്നും A NAGESH തൃശൂരിൽ വ്യക്തമാക്കി.
തൃശ്ശൂർ പൂരത്തെ അലങ്കോലമാക്കാൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആസൂത്രിതമായിട്ടുള്ള നീക്കം പല മേഖലകളിൽ നിന്ന് നടക്കുന്നുണ്ട്. ഇത്തവണ രണ്ട് തവണകളിലായി പുതിയ പുതിയ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ പൂരത്തെ അലങ്കോലമാക്കാൻ പരിശ്രമം നടന്നു. ഇന്നലെ നടന്ന സംഭവം തികച്ചും ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ പോലീസ് ഇന്നേ വരെ കാണാത്ത രീതിയിലാണ് പല സമയത്തും ഭക്തരെ ലാത്തിചാർജ് ചെയ്യുന്ന അടക്കം ഒരു മൃഗീയമായിട്ടുള്ള പെരുമാറ്റമാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഇത്തരം പെരുമാറ്റത്തെ കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തണം. ഈ പൂരം അലങ്കോലമാക്കാൻ തിരുവമ്പാടി അടക്കമുള്ള ഇതിൻ്റെ ചടങ്ങ് മുടക്കാൻ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് തയ്യാറായതെന്ന് വ്യക്തമാക്കാൻ തയ്യാറാകണം.